ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച് ജെ.ബി. കോശി കമ്മീഷൻ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരിക്കണമെന്നും ബന്ധപ്പെട്ട ക്രൈസ്തവ വിഭാഗങ്ങളുമായി കൂടിയാലോചന നടത്തിയ ശേഷമേ അതിലെ ശുപാർശകൾ നടപ്പിലാക്കാവൂ എന്നും ഇടുക്കി രൂപത വൈദിക സമിതി ആവശ്യപ്പെട്ടു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
ഇടുക്കി രൂപതാ കേന്ദ്രത്തിൽ ചേർന്ന വൈദിക സമിതി യോഗത്തിലാണ് പ്രമേയം അവതരിപ്പിക്കപ്പെട്ടത്. 2020 നവംബർ 5-ന് നിയോഗിക്കുകയും 2023 മെയ്യിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്ത ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ് ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ, ക്ഷേമം എന്നിവ സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് കമ്മീഷൻ ശ്രമിച്ചതെങ്കിലും 2.5 വർഷത്തിനു ശേഷം റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഉള്ളടക്കം സർക്കാരിനറിയാം, ക്രൈസ്തവർക്കോ പൊതുസമൂഹത്തിനോ അറിയത്തുമില്ല. എന്നിട്ടും റിപ്പോർട്ടിലെ ശുപാർശകളിലേറെയും നടപ്പിലാക്കി കഴിഞ്ഞുവെന്നും ബാക്കി ഉടനെ ശരിയാക്കുമെന്നുമുള്ള സർക്കാർ വാദം വിചിത്രമാണ്. നിയമസഭാ ഇലക്ഷൻ വിജ്ഞാപനത്തിന് മുമ്പ് കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും പ്രസിദ്ധീകരിക്കണം.
ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ, ക്ഷേമം എന്നിവ പഠിക്കുന്നതിനായി സർക്കാർ ജെ.ബി. കോശി കമ്മീഷനെ നിയോഗിച്ചത് 2020-ലാണ്. 2023-ൽ ഈ കമ്മീഷൻ പഠനങ്ങൾ പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. എന്നാൽ നാളിതുവരെ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഏറെ പ്രതിഷേധാർഹമാണ്. ഇത്തരത്തിലുള്ള നീക്കം സർക്കാർ നടത്തുന്നത് ബോധപൂർവമാണ് എന്ന് സംശയിക്കുന്നു. കാരണം, ഇതിനോടകം പല വേദികളിലും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും സർക്കാർ ബോധപൂർവം അതിന് തുനിയാതിരിക്കുന്നത് അപലപനീയമാണ്. റിപ്പോർട്ട് സമർപ്പിച്ച് 2.5 വർഷങ്ങൾക്ക് ശേഷവും റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതിൻ്റെ ഉള്ളടക്കം ക്രൈസ്തവ സമൂഹത്തിനോ പൊതുസമൂഹത്തിനോ അറിയത്തുമില്ല. എന്നാൽ സർക്കാരിന് ഇതിൻ്റെ ഉള്ളടക്കങ്ങൾ അറിയാം. ഈ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തലുകളനുസരിച്ച് ഇതിനകത്തെ ശുപാർശകളിൽ നല്ല പങ്കും നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു സർക്കാർ. ഇനി ശേഷിക്കുന്നവ വലിയ കാലതാമസം കൂടാതെ നടപ്പാക്കുമെന്ന് പൊതുസമൂഹത്തെ അറിയിച്ചിരിക്കുന്നത് വിചിത്രമായ നടപടികളാണ്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥയും ക്ഷേമത്തെയും കുറിച്ച് സർക്കാർ ഔദ്യോഗികമായി നിയോഗിച്ചിട്ടുള്ള കമ്മീഷൻ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം അതറിയാനുള്ള അവകാശം ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. അതുകൊണ്ട് ഇനിയും കാലതാമസം കൂടാതെ ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം പുറത്തിറക്കാൻ, അത് പ്രസിദ്ധീകരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാകണം. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾ തുടർച്ചയായി ലംഘിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇന്ന് നാട്ടിലുള്ളത്.
ന്യൂനപക്ഷ അവകാശങ്ങൾ ലംഘിക്കുകയും ഇവിടുത്തെ വിദ്യാഭ്യാസ അവകാശങ്ങളുടെ മേൽ കടന്നുകയറ്റം നടത്തുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതും പ്രതിഷേധാർഹമാണ്. കേരളം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമീപത്തെത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ
ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ ജനസംഖ്യാനുപാതികമായി ക്രൈസ്തവർക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതും രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള അക്രമങ്ങൾ വർദ്ധിക്കുന്നതും ഏറെ അപലപനീയമാണെന്ന് യോഗം വിലയിരുത്തി. സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രൂപത മീഡിയ കമ്മീഷൻ ഡയറക്ടർ ഫാദർ ജിൻസ് കാരക്കാട്ട് പ്രമേയം അവതരിപ്പിച്ചു. വികാരി ജനറൽമാരായ മോൺസിനോർ ജോസ് കരിവേലിക്കൽ, മോൺസിനോർ അബ്രഹാം മുറിയാറ്റ്, മോൺസിനോർ ജോസ് നരിതൂക്കിൽ, രൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ മാർട്ടിൻ പൊൻപനാൽ തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.